അപ്പോൾ അതേ നമ്മൾ ചാർലിക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. ഇതേ ഇത് കാണിക്ക്, ഇത് കാണിക്ക്, ഇത് കാണിക്ക്. മീൻ കറിയും ചോറുമാണ് കേട്ടോ. അതേ ചാർലി ഇതിലെ കൂടി ഓടി ഓടി കളിക്കുന്നുണ്ട്. ഇത് പിടിക്ക്.
അല്ല, അത് കയറുവാ. എന്നാ ഓക്ക് കൊടുക്കാം ആദ്യം. അടക്കണേ, അടക്ക്. തിന്നാൻ വിടൂല ഇങ്ങനെ.
ഇവിടെ തുറക്കാം,
പാത്രം ഉണ്ടാ? ആ.
ആ, കയറ്.
ആ, കയറി ഓക്കെ.
ഇപ്പൊ തരാവേ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. എനിക്ക് കാണുന്നില്ലേ?
ഒരു സ്പൂൺ കൊടുക്ക്.
ഫസ്റ്റ് ചാർലിക്ക് തന്നെ കൊടുക്കണം. ഫസ്റ്റ് ചാർലിക്ക് തന്നെ കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ പ്രശ്നമാണ്.
മീൻ കറിയാണ്, നല്ല മീൻ അയിലക്കറി. ഇവിടെ നല്ല സീനിയർ.
അപ്പൊ നമ്മൾ അടുത്തത് കുഞ്ഞനാണ് കേട്ടോ കൊടുക്കുന്നത്.
ആ കണ്ണിന് കൂട്ടിച്ചാ.
ഇനി മരുന്ന് വെച്ച് കൊടുക്കണം. ആ, എന്താണ് എന്താണ് എന്താണ്? ഏ ചാർലി പിടിച്ചോ? എല്ലാവരും പിടിച്ചോ? വേറെ ഒന്നുമല്ല കേട്ടോ, അങ്ങ് ആകാശത്തിലേക്ക് കൂടി ഒരു കാക്ക എങ്ങാൻ പോയി, അതിനെ പേടിപ്പിക്കുന്നതാണ് കേട്ടോ. ചാർലി, കാക്ക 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 ഫുൾ അലേർട്ടായിട്ടാണ് ഇരിക്കുന്നത്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഇങ്ങനെ നമ്മുടെ അതിർത്തിയിലൊക്കെ നിൽക്കുന്ന പോലെയാണ്. അങ്ങോട്ട് നോക്കും, പെട്ടെന്ന് ദേ ഇപ്പുറത്തേക്ക് നോക്കും, ആരെങ്കിലും ഉണ്ടോ എന്ന്. ഉണ്ടോ? ആകാശത്തേക്കിട്ടാണ് നോക്കുന്നത്. ചാർലി, ആരെങ്കിലും കാണുന്നുണ്ടോ? അപ്പോൾ അതേ നമ്മളെ വിരിച്ചു കൊടുത്ത മാറ്റൊക്കെ കീറിയിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിത് കഴുകിയിടാം കേട്ടോ. ചാർലി അല്ല കുഞ്ഞി, എല്ലാവരും നല്ല സുഖമായിട്ട് ഇതേ നീണ്ട് വലിയുവാണ് കേട്ടോ, ഉറക്കത്തിലാണ്. നേരം വെളുത്തു, അതിൻ്റെ ഒന്നും തല പോലും കാണുന്നില്ല. കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ടും. ഏകദേശം എത്ര ദിവസമാണെന്ന് 14 ദിവസം എന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒന്നും കണ്ണ് തുറന്നിട്ടില്ല, കണ്ടില്ലേ? അതിന് ശ്വാസം കിട്ടുന്നുണ്ടോ ആവോ. ഇനി ശ്വാസം കിട്ടാതെ എന്തെങ്കിലും ആവണ്ട. ഇനി ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ദേ ഉറക്കം, ഇവിടെ ഉറങ്ങുവാണോ? പക്ഷെ ഇതൊക്കെ ഉറങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ, അനങ്ങുന്നേ ഇല്ല. അവരൊക്കെ പിന്നെ ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് ഇങ്ങനെ പാലൊക്കെ കുടിച്ചിട്ട് കിടക്കുന്നതായിരിക്കണം. അപ്പോൾ അതേ എല്ലാവരും നല്ല ഉഷാറാണ് എന്താണെങ്കിലും. ഇതേ കാലൊക്കെ കണ്ടില്ലേ, തിളങ്ങുന്ന കാല് കണ്ടോ, നല്ല ചുമന്ന കാല്. എന്താണെങ്കിലും കൊള്ളാം കേട്ടോ. ഇനിയിപ്പം അടുത്ത ദിവസം തന്നെ കണ്ണ് തുറക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെങ്കിലും കണ്ണ് തുറന്നാൽ ചാർലിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കും എല്ലാവരും കൂടി. അപ്പോൾ അതേ നമ്മൾ ചാർലീനെ ജസ്റ്റ് ഒന്ന് അഴിച്ചു വിടുവാണ് കേട്ടോ. എങ്ങോട്ടാ? ആ പോന്നു.
അപ്പോൾ അതേ നമ്മളെ ചാർലിയും കുഞ്ഞനും ദേ ഇതിലെ കൂടി ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. അതേ സമയം ഇപ്പം ഏകദേശം ഒരു 8 മണിയൊക്കെ ആയതേ ഉള്ളൂ. ചെറിയ സൂര്യനൊക്കെ അടിക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരിതേ അങ്ങ് പോയിട്ടുണ്ട്. റോഡിലെത്തി. അഴിച്ചു വിട്ടാൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകും കേട്ടോ. ഇത് അവിടെ വിട്ടേടിയും പോവില്ല. ദേ കുഞ്ഞൻ വരുന്നുണ്ട്. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, ഓടിയോ ഓടിയോ ഓടിയോ. ചാർലി അങ്ങ് ശൂശു വെക്കാനുള്ള പരിപാടിയാണ്. അവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. അതെ, ആ അങ്ങ് ദൂരെയാണ് കേട്ടോ. അതെ അങ്ങ് അവിടെ പോയിട്ടാണ് പരിപാടി ഫുള്ള്. ഇപ്പോൾ ഓടി വരും കേട്ടോ. പെട്ടെന്ന് വാ, ഓടിവാ ഓടിവാ. അതിനിടയ്ക്ക് കുഞ്ഞൻ അങ്ങോട്ട് ഓടുന്നുണ്ട്. ആ കൂടടച്ചേ കൂടടച്ചേ കൂടടച്ചേ. കുഞ്ഞൻ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? ചാർലി അവിടെ ആയതുകൊണ്ട് കുട്ടികളെ നോക്കാനാണ് കേട്ടോ. കൂട്ടിക്കയറിയൊന്നും നോക്കൂല, അതിൻ്റെ ബാധക്ക് പോയിട്ട് എത്തി വലിഞ്ഞ് നോക്കും. കാരണം ചാർലി അവിടെ ദൂരെയുള്ള സമയത്ത് മാത്രമേ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് കുഞ്ഞിന് പറ്റുള്ളൂ. അതാണ് കേട്ടോ സംഭവം. ദേ എത്തി വലിഞ്ഞ് നോക്കിയിട്ട് വീണ്ടും ചാർലി അടുത്തേക്ക് ഒന്നും അറിയാത്ത പോലെ ഓടിപ്പോകും കേട്ടോ. ചാർലി കാണണ്ട, തീരുമാനമാക്കുന്നുണ്ട്. ആ പോയി വിളിച്ചിട്ട് വാ ചാർലിനെ. ഓ ആ പോന്നു, പാവമാണ് കേട്ടോ. ഹലോ, എല്ലാവരും കുറേ നാളായിട്ട് ചോദിച്ചതാണ് മാസ്ക് മാറ്റിയിട്ട് ഒരു വീഡിയോ എങ്കിലും ചെയ്യുമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ചെറിയൊരു മടിയാണ് ക്യാമറയുടെ മുമ്പിൽ വരാനായിട്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടിന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലേക്കാണ്. ചെറിയൊരു മാമോദിസ ചടങ്ങുണ്ട്. നമ്മളെ ഫ്രണ്ടിൻ്റെ തന്നെയാണ്, ഫ്രണ്ടിൻ്റെ അല്ല, ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൽ എഴുന്നള്ളി വന്ന് ഈ തൈലത്തിൽ ആവസിച്ചതിനെ ആശീർവദിക്കുമാറാകട്ടെ. മിശിഹായുടെ പീഡാനുഭവത്തിന്റെ ഉയിർപ്പിൻ.
കുറച്ച് മാസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ വാങ്ങി ഇനി ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ തുടങ്ങണം എന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വർക്കുകൾ ചെയ്യാറുണ്ട് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഒരു ക്യാമറ വാങ്ങിയത്. അപ്പോൾ അത് അത്രമാത്രം എനിക്ക് ഈ ഒരു ഫോട്ടോഗ്രാഫി കാര്യങ്ങളോട് താല്പര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ യാതൊരുവിധ മടുപ്പുമില്ല. മാറല്ലേ, നോക്കട്ടെ. ഓക്കെ, ഒന്നും കൂടി ചിരിക്കേ. അവിടെ നിൽക്കുന്നുണ്ടോ?
ആ.
എങ്ങനെ നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. രണ്ട് കൈയും പിടിക്കേ. ആ അങ്ങനെ നോക്കേ, ചിരിക്കണേ, നന്നായി ചിരിക്കേ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ ഫോൺ കൊടുത്തിട്ട് അവരോട് തന്നെ ചെറിയ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ കാണുന്നത്. പിന്നെ നേരെ അവിടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ദേ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫിയിൽ ഒരു ദിവസം സംഭവിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പം ഒത്തിരി സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.